എപ്പോഴാണ് ഈ തട്ടിപ്പിന് ഇരയായ സംഭവം നിങ്ങൾ തിരിച്ചറിയുകയും കേസ് കൊടുക്കുകയും ചെയ്തത്? എന്തായിരുന്നു അതിന്റെ അടിസ്ഥാന കാരണം? എന്നു മുതലാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്?
നമസ്കാരം. എൻ്റെ രണ്ടാമത്തെ മകൾ ദിയ, അവളുടെയാണ് ഈ സ്ഥാപനം ഓ ബൈ ഒ സി എന്നുള്ള സ്ഥാപനം. ഇത് ഇവിടെ ഈ കുറച്ചാളായിട്ട് നടക്കുന്നതാണെങ്കിൽ ഇതിൽ ഒരു സ്റ്റാഫ് വന്ന് ജോയിൻ ചെയ്യുന്നത് ഒന്നര വർഷം മുമ്പ്. അപ്പോൾ ആ പുള്ളിക്കാരി വന്ന് ജോയിൻ ചെയ്ത് വീണ്ടും ഇറങ്ങി, അതിന് ശേഷം തിരിച്ചു വന്നു. ആ സമയം ബിസിനസ് നല്ലപോലെ വളർന്നപ്പോൾ വേറെ ആൾക്കാരെ വേണം. അപ്പോൾ മോളും ഈ ഇവരുമായിട്ടൊക്കെ വലിയ കൂട്ടായുണ്ട്. ഈ കുട്ടി പറഞ്ഞു, എൻ്റെ അടുത്തുള്ള രണ്ട് കുട്ടികളുടെ ബന്ധുക്കളാണ്, അവരെ കൊണ്ടുവന്നോട്ടെ, കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഇവർ ഓഫീസിൽ കയറുന്ന ഈ സമയത്താണ് കല്യാണം വരുന്നു. കല്യാണം കഴിഞ്ഞ് ഗർഭിണിയാവുന്നു. ഗർഭിണിയായപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്കുണ്ടാവുന്ന കുറച്ച് ആരോഗ്യ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ സിക്നസ് വരും ആദ്യത്തെ ഈ ആദ്യത്തെ അഞ്ച് മാസം ഇങ്ങനെ പോയ സമയത്ത് ഇവൾക്ക് ആശുപത്രിയും വീടുമായിട്ട് കഴിയുന്ന സമയത്ത് ഇവളുടെ ഭർത്താവാണെങ്കിൽ ഐ ടിയിലും വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഓഫീസിൽ ഇവരെ വിശ്വാസമുണ്ട്, ഇവരെല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട്. എന്നും കണക്ക് ചോദിക്കും, പറയും ചേച്ചി ഇന്ന് ആരും വന്നില്ല, ബിസിനസ് നടന്നില്ല. അപ്പോൾ ഇവിടെ മറ്റ് ഓൺലൈനൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ കുറേ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഓഡിറ്റർ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇത് കണ്ടെത്തുന്നത് ഒരു മെയ് മാസം അവസാനമാണ്. ഓഡിറ്റർ പറഞ്ഞു ഇങ്ങനെ കണക്കിൽ വലിയ വേരിയേഷനുണ്ട്, വരുന്ന പരവും സ്റ്റോക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവരെ വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ചപ്പോഴത്തേക്ക് ആദ്യം ഇവർ സമ്മതിച്ചില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റിപ്പോയതാണ്, നാളെ രാവിലെ കുറച്ച് പൈസ കൊണ്ടുത്തരാമെന്ന് പറഞ്ഞ്. എൻ്റെ ഓർമ്മ ശരിയാണ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസം അവരുടെ വീട്ടിലോട്ട് വരുന്നു, മകളുടെ ഫ്ലാറ്റിൻ്റെ താഴെ. അവിടെ ഇരുന്ന് ഇവർ കുറച്ച് പൈസ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഇവരുടെ ഫോൺ വാങ്ങിച്ച് നോക്കിയപ്പോൾ ഫോണിനകത്ത് ജി പേയുടെ ഹിസ്റ്ററി എടുത്തപ്പോൾ കാര്യമായി പൈസ എടുത്തിരിക്കുന്നു. ഇവർ മൂന്നുപേരും തമ്മിൽ ഷെയർ ചെയ്തിരിക്കുന്നു, ഫുൾ റെക്കോർഡ് കണ്ടു. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ കുറച്ചൊരു പൈസ എടുത്തു തരാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും എല്ലാം കൂടി വന്നപ്പോഴത്തേ അവിടെ കുറച്ച് ആൾക്കാരായി. അപ്പോൾ ഫ്ലാറ്റിൻ്റെ താഴെയാണ്. അസോസിയേഷൻ പറഞ്ഞു ഇവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ് കൃഷ്ണകുമാർ, നിങ്ങൾ വേറെ സ്ഥലത്ത് പോകണം. അങ്ങനെ ഞങ്ങൾ ഇവരെയും കൊണ്ട് ഇപ്പം ഞങ്ങളൊക്കെ ഇരിക്കുന്ന ഈ ഓഫീസിൽ തന്നെ വരുന്നു. ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇവരുടെ കൂടുതൽ റെക്കോർഡുകൾ കിട്ടിയപ്പോഴാണ് ഞങ്ങൾക്ക് ഏകദേശം അറുപത്തൊമ്പത് ലക്ഷം ഇനിഷ്യൽ ഇതിൽ തന്നെ നമുക്ക് പോയതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇവരാദ്യം സമ്മതിച്ചില്ലെങ്കിൽ പിന്നീട് പറഞ്ഞു ഞങ്ങൾ കുറച്ച് പൈസ ഇപ്പം തരാമെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ഇവരുടെ ഒരു ഭർത്താവ് വണ്ടി എടുത്ത് പോകുന്നു. പോയിട്ട് മേ ബി ഒരു മൂന്ന് മണിക്കൂറിനകത്ത് എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ കൊണ്ടോ ക്യാഷായിട്ട് കൊണ്ടു തന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ പൈസ കൊണ്ട് തന്നതിന് ശേഷം ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം, ഞങ്ങൾ ബാക്കി പൈസ തരാൻ, വെളിയിൽ അറിയിക്കരുത്. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഇവിടുന്ന് ചെക്കൊക്കെ തരാമെന്ന് പറഞ്ഞ് പോകുന്നു. ഇതിൻ്റെ എല്ലാം വീഡിയോ ഉണ്ട്. ഇത് കഴിഞ്ഞ് പോയതിന് ശേഷം മേ ബി ഇവർക്ക് ആരുടെയെങ്കിലും ഒരു രാഷ്ട്രീയ പിന്തുണയോ അല്ലെങ്കിൽ ഇവർക്കൊരു തെറ്റായ ഉപദേശം കിട്ടിയെന്തോ രാത്രിയായപ്പോൾ ഇവർക്കൊക്കെ ഒരു ധാരണയുണ്ട്, ചിലപ്പോൾ സ്ത്രീകൾ അല്ലെങ്കിൽ ഗർഭിണിയായിട്ടിരിക്കുന്നവരെ വിളിച്ചൊന്ന് വിരട്ടി നോക്കാം. അപ്പോൾ മോളെ വിളിച്ച് അനാവശ്യ വാക്കുകളും കുറച്ച് വിരട്ടൊക്കെ നട്ടു പറഞ്ഞു, ഈ പരാതിയായിട്ട് മുന്നോട്ട് പോകരുത്, ഇനി പൈസ തരാൻ പറ്റില്ല, പൈസ ചോദിക്കരുതെന്നൊക്കെ പറഞ്ഞു. മോൾ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായത് കുഴയും. അടുത്ത ദിവസം രാവിലെ ഞായറാഴ്ചയായിരുന്നു. ഇവിടെ assistant commissioner Shri Stuart Keeler അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് തെളിവുകളെല്ലാം കണ്ടപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അദ്ദേഹം മ്യൂസിയം സ്റ്റേഷനിലോട്ട് കാര്യം പറഞ്ഞു. ഈ മ്യൂസിയം സ്റ്റേഷനിൽ നമ്മുടെ പരാതി വന്നു അറിഞ്ഞിട്ട് ഇവർ ഒരു കൗണ്ടർ കേസ് നമുക്കെതിരെ കൊടുക്കുന്നു. അതായത് ഇവരെ ഞങ്ങൾ ഏതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ഇടിച്ച് ഭീഷണിപ്പെടുത്തി ഇവരുടെ എത്രയോ ലക്ഷം രൂപ വാങ്ങിച്ചു. അങ്ങനെ കുറേയധികം പരാതികൾ അവരെ മാനഭംഗപ്പെടുത്തി എന്തൊക്കെയോ പറഞ്ഞു. എന്താണെന്ന് എനിക്ക് ഇതുവരെ എനിക്ക് പോലീസിൽ നിന്ന് ഇൻഫർമേഷൻ വന്നിട്ടില്ല. എനിക്കിതെല്ലാം പത്രമാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റായിട്ട് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് എനിക്കെതിരെ ജാമ്യമില്ല വാറണ്ടാണ്, എനിക്കും എൻ്റെ ഭാര്യയും നാല് പെൺമക്കൾക്കുമെതിരെ. അപ്പോൾ ഇന്ന് അവരിതെങ്ങനെ ചാർജ് ചെയ്യാൻ കാര്യം വെച്ചാൽ ഇന്നെന്തോ അവധിയാണ്, ഇനി ജാമ്യം കിട്ടില്ല, നമുക്ക് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം വെച്ചാൽ മ്യൂസിക് സ്റ്റേഷനിൽ ഞാൻ പോയ ദിവസം തന്നെ, കാരണം ജീവിതത്തിൽ ഈ അൻപത്താറ് വയസ്സിനകത്ത് ഇന്നേ വരെ എന്നോട് പോലീസുകാരോ പോലീസുകാരോട് ഞാനോ മോശമായി പെരുമാറിയ ഒരു ഹിസ്റ്ററി ഇല്ല, ഒരിടത്തും അങ്ങനെ ഉണ്ടാവത്തില്ല. കാരണം ഞാൻ യൂണിഫോമിനെ എന്നും മാനിക്കുന്ന ഒരാളാണ്, എൻ്റെ അച്ഛൻ യൂണിഫോം ഇട്ടിരുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേക ഉദ്യോഗസ്ഥൻ ഈ സ്റ്റേഷനിലെ അദ്ദേഹത്തിനെ ചെന്ന ദിവസം തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു കാര്യങ്ങൾ സുഖകരമല്ല. കാരണം ഇപ്പം ഈ വ ഇതും കൂടി എനിക്കെതിരെ ചാർത്തിയപ്പോഴത്തേക്ക് നമുക്ക് പിടികിട്ടി ആ പുള്ളിക്ക് എന്തോ വ്യക്തിപരമായ കാര്യമുണ്ട്, അല്ലെങ്കിൽ ആരോ ഇടപെട്ടിരിക്കുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, ഇത് കുടുംബത്തോടെയുള്ളൊരു വിഷയമാകുമ്പോൾ ഞാനിത് സമീപിക്കേണ്ടത് ആഭ്യന്തരവും കൂടി വഹി വഹിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിനെ നമ്മൾ ചെല്ലുന്ന ചെല്ലുന്ന ദിവസം തന്നെ നമ്മൾ പറയുന്നത് കേൾക്കണമല്ലോ.
അങ്ങനെ തോന്നാൻ ഏതെങ്കിലും തരത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറിയോ താങ്കളോട്?
കാരണം പരാതി ഞാനാണ് കൊടുത്തിരിക്കുന്നത്, പണം നഷ്ടപ്പെട്ടത് എനിക്കാണ്, എല്ലാ വക ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഞാനും എൻ്റെ കുടുംബവുമാണ്. എന്നിട്ട് ഈ പരാതി, അതായത് കുറ്റം ചെയ്തതിൻ്റെയും കുറ്റം സമ്മതിച്ചതിൻ്റെയും ഉൾപ്പെടെ തെളിവുകൾ പോലീസിൻ്റെ കൈവശം ഇരുന്നിട്ടും നഷ്ടപ്പെട്ട ഞങ്ങൾക്കെതിരെ ഞങ്ങളെ ഹരാസ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം അദ്ദേഹത്തിൻ്റെ ഒന്നുണ്ടായി. അപ്പം ഞാനത് അത്ഭുതപ്പെടുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന വ്യക്തിയും ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ഇയാൾ പെരുമാറുന്നതെന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ ഒരു രാഷ്ട്രീയ എന്ന് പറയപ്പെടും, രാഷ്ട്രീയത്തിൻ്റെ ആളെന്ന് പറയുന്നു, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അങ്ങനെ ഒരാളും കൂടെ വന്ന് അയാളാണ് കുട്ടികളോട് പറയുന്നത് എന്ത് പറയണമെന്നൊക്കെ. അപ്പോൾ അയാളെ പറ്റി ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇന്ന് ഈ വാറണ്ട് കൂടി ഇഷ്യൂ ആയപ്പോഴത്തേക്ക് നമുക്ക് വേറെ മാർഗ്ഗമില്ല. ഞാൻ എന്തെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു പരാതിയും കൊടുത്തു. അവിടേക്ക് ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് പക്ഷേ എന്നെ വളരെ എനിക്ക് വളരെ ആശ്വാസവും ധൈര്യവും പകരുന്ന ഏറ്റവും നല്ലൊരു ഉറപ്പ്, അതായത് ന്യായമായൊരു സംഭവം ഇതിനകത്ത് ഉണ്ടായിരിക്കും, ഒരു കാരണവശാലും കൃഷ്ണകുമാറും മക്കളും കുടുംബവും ഭയപ്പെടേണ്ട കാര്യമില്ലെന്നുള്ളൊരു ഉറപ്പും ഏറ്റവും ഉന്നത ലെവലിൽ നിന്ന് തന്നെ ഫോൺ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു സന്തോഷവും ഒരു വിഷമകരമായ കാര്യം ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ ടി വിയിലൂടെയോ സിനിമയിലൂടെയോ രാഷ്ട്രീയത്തിലൂടെയോ തിരിച്ചറിവുള്ളവരെ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ട് അവർക്കെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്കും ഒരു ഇതുണ്ടാവും, ആഹാ ഇവരൊക്കെ ഇങ്ങനെയാണോ തട്ടിപ്പുകാരൻ, ഇത് തോന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം പരാതികൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പരാതികൾ വരുമ്പോൾ പോലീസ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ ഞങ്ങൾ സ്ഥിരമായി തെറ്റ് ചെയ്യുന്നവരായിരിക്കണം. ഞാനോ എൻ്റെ മക്കളോ ഭാര്യയോ ഏതെങ്കിലും ഒരിടത്ത് ഒരു തെറ്റ് ചെയ്തിട്ട് കേരളത്തിനകത്ത് ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ എവിടെയെങ്കിലും ഒരു പരാതി മുൻപുണ്ടെങ്കിൽ നമുക്ക്
നിങ്ങളിപ്പോൾ